നമസ്കാരം. മരമുറി ചാനലിന്റെ ഒരു ബിഗ് ബ്രേക്കിങ്ങിനെ സംബന്ധിച്ചാണ്. എല്ലാവരും കണ്ടായിരുന്നല്ലോ. ഇന്നിപ്പോ കേരളം ഞെട്ടുന്നൊരു വാർത്ത എന്നുള്ള നിലയ്ക്ക് ഇന്നലെ മുതൽ വലിയ തോതിൽ പ്രചരണം കൊടുത്ത് ഒരു വാർത്ത മലപ്പുറത്ത് നിന്ന് ഇന്നിപ്പോ റിപ്പോർട്ട് ചെയ്യുന്ന കേട്ടു. അതുകൊണ്ടാണ് മരംമുറി മുതലാളിമാരെ രക്ഷിക്കാൻ റിപ്പോർട്ടറിന്റെ ബലാത്സംഗ അടവ്. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പൂർണ്ണ പിന്തുണ നൽകിയിട്ടിരിക്കുന്നു. അങ്ങനെ പറയാൻ കാരണം ഈ മരമുറി ചാനലിന്റെ ഇന്നത്തെ ആ വാർത്ത അത് മൊത്തം കണ്ടു. അതിന്റെ ആരോപണ വിധേയ അല്ലെങ്കിൽ ആ ഇരയായിട്ടുള്ള സ്ത്രീയുടെ പ്രതികരണം കേട്ടു. അതിൽ തന്നെ ഒരു അങ്ങോട്ടൊരു അവലക്ഷണക്കേടുണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട്. എന്താണ് പെട്ടെന്ന് ഇത്രയും വലിയൊരു ബിഗ് ബ്രേക്കിംഗ്? കാര്യം സാധാരണ ഒരു ഞാൻ കരുതിയ ഒരു കണ്ടിന്യൂഷൻ ആയിരിക്കും എന്നാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഈ വാർത്ത വന്നത്. മലപ്പുറം കേന്ദ്രീകരിച്ചാണല്ലോ ഇപ്പോ പി വി അൻവറിന്റെ ആരോപണം വന്നിരിക്കുന്നത്. അതിന്റെ തുടർച്ചയായിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ മേലാളന്മാരുടെ കൊള്ളരുതായ്മകളെ കുറിച്ചുള്ള ഒരു വാർത്ത ആ പരമ്പരയായിരിക്കണമെന്നാണ് ആ റിപ്പോർട്ട് ഇന്നലെ മുതൽ ഇവർ പുറത്തേക്ക് വിട്ടപ്പോൾ കരുതിയത്. പക്ഷെ കേട്ട് കഴിയുകയും പിന്നീട് ഇതിന്റെ ഉള്ളറകൾ പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു വാചകം പറയും, അതായത് ഏയ് നമ്മളെ ആ പെടുത്തി അവനുണ്ടല്ലോ, അവനൊരു പെണ്ണ് കേസിൽ അങ്ങ് പ്രതിയാക്കിയേ. ഇത് നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ സംസാരിക്കാനുള്ള ഒരു കാര്യമല്ലേ? അതേ സമാനമായിട്ടുള്ള രീതിയിലാണ് ഇന്നിപ്പോ മരംമുറി കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്ക് നേരെ ഒരു ബലാത്സംഗ കേസ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് അറിയില്ല. ഒരു സ്ത്രീ ഒരു മൈക്കിന് മുന്നിൽ ഒരു പ്രതികരണം നടത്തുകയാണ്, ഒരു പരാതി കൊടുക്കാനായിട്ട് അവരെ നിർബന്ധിക്കുകയാണ്. ഈ രണ്ട് കാര്യമാണ് അതിലുള്ളത്. മറ്റ് തെളിവൊന്നുമില്ല. അവരൊരു കഥ, ഒരു മധ്യവയസ്കയായിട്ടുള്ള അൻപത് വയസ്സായിട്ടുള്ള ഒരു സ്ത്രീയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇരയായതുകൊണ്ട് തന്നെ അവരുടെ പേരോ അല്ലെങ്കിൽ അവരുടെ ഫേസ് ഉൾപ്പെടെ മാസ്ക് ചെയ്ത് കാണിക്കേണ്ട കാര്യമുണ്ട്. അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ വളരെ പെട്ടെന്ന് ഇവർ ആ റിപ്പോർട്ടിങ്ങിന്റെ സ്റ്റൈലൊക്കെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കാര്യം ഈ ഒരു വേള ഈ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി തന്നെ അതിലൂടെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, പി വി അൻവർ ഒരുപക്ഷെ പി വി അൻവറിന്റെ ആരോപണത്തിലല്ല സുജിത് ദാസിനെ സർക്കാർ സസ്പെൻഡ് ചെയ്തത്, അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഈ വാർത്ത ബ്രേക്ക് ചെയ്യായിരിക്കുന്നു, അത് തിരിച്ചറിഞ്ഞിട്ടാണ് സുജിത് ദാസിനെ സർക്കാർ സസ്പെൻഡ് ചെയ്തു എന്ന് വരെ ഇവർ ആധികാരികമായി പറയുകയാണ്. പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ പ്രതികരണം പുറത്തേക്ക് വന്നപ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ബോധ്യപ്പെടുകയാണ്. അതായത് ഏതെങ്കിലും ഒരാളെ കിട്ടിയാൽ അയാളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഞങ്ങളല്ല പറയുന്നത്, അവരാണ് പറയുന്നത്. ഈ പറയുന്നതിന് എന്തെങ്കിലും ആധികാരികതയുണ്ടോ, ഈ പറയുന്ന വ്യക്തിക്ക് എന്തെങ്കിലും ക്രെഡിബിലിറ്റി ഉണ്ടോ എന്നുള്ളതൊന്നും പ്രശ്നമല്ല. നമ്മളുടെ ആവശ്യം നേരത്തെ മുതലാളിയെ കേസിൽ പെടുത്തിയവരാണ്, ശക്തമായ റിപ്പോർട്ട് കൊടുത്താണ്. അതായത് അഞ്ഞൂറ് വർഷം വരെ പഴക്കമുള്ള മരം മുറിച്ച് കടത്തിയ മരംമുറി റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിമാരെ പെടുത്തിയ ആ ഒരു ഉദ്യോഗസ്ഥനാണ് ഈ ഡിവൈഎസ്പി ബെന്നി എന്ന് പറയുന്ന കക്ഷി. ആ കക്ഷിക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരു വാക്കാൽ ഒരാൾ പറഞ്ഞാൽ അതിനെന്താണ് ആ പറയാനുള്ള വിശ്വാസ്യത എന്നതിനെ സംബന്ധിച്ച് നമ്മളൊന്ന് പരിശോധിക്കണ്ടേ? ഈ പറയുന്ന ആളുടെ ക്രെഡിബിലിറ്റി എന്താണ്? ഇപ്പോ ഈ അടുത്ത ദിവസം തന്നെ നിവിൻ നിവിൻ പോളി എന്ന നടനെതിരെ ആരോപണം പുറത്തേക്ക് വരുന്നുണ്ട്. വളരെ പെട്ടെന്ന് ചാനലുകളിൽ വാർത്ത വരുന്നുണ്ട്. അതിന് പിന്നാലെ നിവിൻ പോളി തന്നെ വന്ന് അതിനെക്കുറിച്ച് പറയുകയാണ്, ഇതൊരു വ്യാജ പരാതിയാണ്, ഈ സ്ത്രീയെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. നമ്മൾ ആ പരാതി പറയുന്ന സ്ത്രീയുടെ പ്രതികരണം കേൾക്കുമ്പോൾ തന്നെ പരസ്പര വിരുദ്ധമായിട്ടുള്ള പ്രതികരണങ്ങൾ പലയിടങ്ങളിലും കാണാൻ പറ്റും. അതേ സമാനമായിരുന്നു ഇന്ന് രാവിലെ ഇവർ ടെലികാസ്റ്റ് ചെയ്ത ഈ ഒരു വിസ്ഫോടന വാർത്ത. ആ വാർത്താ വിസ്ഫോടനത്തിന് ശേഷം റിപ്പോർട്ടറും ഒപ്പം നമ്മുടെ സംഗിണി സുജയ പാർവതിയും തമ്മിൽ ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കുന്ന വാക്കുകൾ ക്രൂരമല്ല അതിക്രൂരമെന്ന് പറയൂ റിപ്പോർട്ടർ എന്ന രീതിയിലൊക്കെയാണ് അതിനെ സംബന്ധിച്ച് പറഞ്ഞു വെച്ചത്. ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ കേട്ടിരുന്ന് കേട്ടിരുന്ന അവസാനം ആ അന്വേഷണ ഉദ്യോഗസ്ഥർ നേരിട്ട് വന്ന് പറയുമ്പോൾ എത്രമാത്രം ഭയാനകമാണ്, എത്രമാത്രം ഭീകരമാണ്. അതായത് ഈ പോലീസുകാർക്ക് നേരെ ഒരു ആരോപണം വന്നിരിക്കുന്ന ഒരു സന്ദർഭമാണ്, കറക്റ്റ് ടൈമിംഗ് ആണ്. ഈ ടൈമിങ്ങിൽ നമ്മൾ വെച്ച് കൊളുത്തി കൊടുത്താൽ അവന്റെ ഊപ്പാട് വരുത്താം. അതാണ് ഉദ്ദേശിച്ചത്. മലപ്പുറം കേന്ദ്രീകരിച്ചാണ് ഇപ്പോ പി വി അൻവർ അവിടത്തെ മുൻ എസ് പി ആയിട്ടുള്ള സുജിത് ദാസിനെതിരെയും ഇപ്പോഴത്തെ എസ് പി ആയിട്ടുള്ള ശശിധരനും പിന്നീട് എ ഡി ജി പി ഉൾപ്പെടെയുള്ള മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ ആ ഒഴുക്കിനൊത്തങ്ങ് തൂറ്റിക്കൊടുത്ത കാര്യങ്ങൾ കയറി കൊള്ളേണ്ടടുത്ത് കൊള്ളും എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു സ്ത്രീയെ പങ്കുവച്ചു എന്നൊക്കെ രീതിയിൽ കേരളത്തിന്റെ മനസാക്ഷിക്ക് മുന്നിലേക്ക് അതിവൈകാരികത വാരി വിതറിയ ആ വിഷയം എത്ര മാത്രം നിരുത്തരവാദപരമാണ്. ഒരു സ്ഥാപനം ചെയ്യേണ്ട കാര്യമാണ്. സ്ഥാപനത്തിന്റെ മുതലാളിക്കെതിരെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മുതലാളി ചെയ്ത നിയമവിരുദ്ധ പ്രവർത്തനത്തിനാണ്. നിയമവിരുദ്ധ പ്രവർത്തനത്തിന് റിപ്പോർട്ട് കൊടുത്തതിന് അവരെ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു വ്യാജ കഥയുണ്ടാക്കാമോ? ആ ഉദ്യോഗസ്ഥർ പറയുന്ന പല കാര്യങ്ങളുണ്ട്. അവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ നിയമ നടപടി സ്വീകരിക്കും. അവരുടെ സംഘടനയുമായി ബന്ധപ്പെട്ട് ആലോചിച്ച് ഈ വിഷയത്തിൽ പരമാവധി ക്രിമിനൽ സിവിൽ ഒഫൻസുകൾ ഫയൽ ചെയ്ത് അവർ മുന്നോട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. കാര്യം ഇങ്ങനെയൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ആ ആരോപണങ്ങൾ ഉന്നയിക്കാനായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിയെ കിട്ടിയാൽ, അതായത് ആർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് അവരുടെ വിശ്വാസ്യത, അതായത് സമൂഹത്തിന്റെ മുന്നിൽ പെട്ടെന്ന് ഈ പെണ്ണ് കേസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആരായിരുന്നാലും പതറിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. ലോകത്തിൽ ഏത് മനുഷ്യരായിരുന്നാലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ പെട്ടെന്ന് അത് ശരിയായ പാതയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് ഒരു തരത്തിലും ഒരു രേഖ ആവശ്യമില്ല, ഒരു സ്റ്റേഷനിൽ പരാതി കൊടുത്ത് എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുക, ആ പീഡിപ്പിച്ചു എന്നത് അവരെ പരാതി കൊടുത്തു എന്നതിന്റെ ഒറ്റ കാരണം കൊണ്ട് അവരുടെ വിശ്വാസ്യതയും മറ്റു ഒന്നും പരിശോധിക്കാതെ ആ വ്യക്തിയെ സമൂഹത്തിന്റെ മുന്നിൽ തേജോവധം ചെയ്യുക, അവരുടെ കുടുംബ ബന്ധങ്ങൾ പോലും തകർന്നടിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക, സമൂഹത്തിന്റെ മുന്നിൽ അവരെ വല്ലാതെ തേജോവധം ചെയ്യുക, അല്ലെങ്കിൽ അവരെ മാധ്യമ വിചാരണ ചെയ്യുക, ഇതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അത്രമാത്രം നെറുകെട്ട പ്രവർത്തനമാണ് ആ ഒരു വാർത്തയെന്ന് പറയേണ്ടി വരികയാണ്. അതിനെ സംബന്ധിച്ച് ബെന്നി എന്ന ഉദ്യോഗസ്ഥന്റെ പ്രതികരണം കാണാനിടയായി. ശക്തമായ റിപ്പോർട്ട് ഈ ചാനൽ ഉടമയ്ക്കെതിരെ നൽകിയതിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു കേസ് കിട്ടിയപ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇരയെ കിട്ടിയപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാഴ്ചവെച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് അവർ പറയുന്നെങ്കിലല്ല, അവർ പറഞ്ഞെന്നു രീതിയിൽ റിപ്പോർട്ടറും ഈ ഇത് അവതരിപ്പിക്കാതിരുന്ന അവതാരവും തമ്മിൽ അങ്ങോട്ടുള്ള ഡിസ്കഷനൊക്കെ കണ്ടപ്പോൾ തോന്നി ഇത്രമാത്രം ഭീകരാവസ്ഥ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടോ എന്ന്. ഉദ്യോഗസ്ഥന്മാരൊക്കെ മഹാക്രൂരന്മാരാണ്, പോലീസ് സേനയിലുള്ളവരെല്ലാം മഹാപുഴുക്കുത്തുകളാണെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ ചർച്ചയാകുകയും കേരളത്തിലെ ഇപ്പോ പിണറായി വിജയന്റെ ആഭ്യന്തരം ആയതുകൊണ്ട് പെട്ടെന്ന് മൈലേജ് കിട്ടുന്ന ഒരു കാര്യമാണ്. കാര്യം പിണറായി വിജയനെതിരെ അടിക്കാൻ എന്തെങ്കിലും ആയുധം കിട്ടുമോ എന്ന് നോക്കിയിരിക്കുന്നവരാണ്. അപ്പോ അതിനു വേണ്ടി ഈ പോലീസിനെ മറയാക്കിക്കൊണ്ട് സൃഷ്ടിച്ചു കൊണ്ടുവന്ന വാർത്ത എത്രമാത്രം അപകടകരമാണ്. സ്വന്തം മുതലാളി ചെയ്ത പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ അയാൾ ചെയ്ത നിയമവിരുദ്ധ പ്രവർത്തനം, അഞ്ഞൂറ് വർഷം വരെ പഴക്കമുള്ള മരം അത് മുറിച്ചു വിറ്റത് അല്ലെങ്കിൽ മുറിച്ചു കടത്തിയതുമായി ബന്ധപ്പെട്ട് കേസുണ്ടെങ്കിൽ അതിന് നടപടികൾ ഉണ്ടാകും. ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമ നടപടി സ്വീകരിച്ച് എന്താണോ കോടതി വിധി അതാണ് ചെയ്യേണ്ടത്. അതിനു പകരം റിപ്പോർട്ട് കൊടുത്ത ഉദ്യോഗസ്ഥനെ പ്രതിരോധത്തിലാക്കുക, സമൂഹത്തിന്റെ മുന്നിൽ അയാൾ അധിക്ഷേപിക്കുക, എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഇയാൾ എനിക്കെതിരെ വ്യാജ റിപ്പോർട്ട് കൊടുത്തു എന്ന് വരുത്തി തീർക്കുക. ഒരു മാധ്യമ സ്ഥാപനം കയ്യിലുണ്ടെങ്കിൽ എന്തെല്ലാം തോന്നിവാസം കാണിക്കാമെന്ന് ആലോചിച്ച് നോക്കി. ആർക്കെതിരെ എന്തും വിളിച്ചു പറയാം, എന്ത് മോശത്തനോ എന്ത് അവഹേളനവും നടത്താം. അതിന്റെ ഭാഗമായിട്ട് പോലീസ് സേനയ്ക്കെതിരെ കുറച്ച് മൈലേജ് കിട്ടുന്ന വാർത്തയുണ്ട് എന്ന് കരുതിക്കൊണ്ട് ഏതെങ്കിലും ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത സ്ത്രീ, ആ സ്ത്രീയെ സംബന്ധിച്ച് ഈ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് പലയിടങ്ങളിലും ഇതുപോലെ വ്യാജ പരാതികൾ കൊടുത്ത് ബാർഗെയിൻ ചെയ്ത് പണം വാങ്ങുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു സ്ത്രീയാണെന്ന്. എന്തുകൊണ്ട് ഇതൊന്നും അന്വേഷിക്കപ്പെടുന്നില്ല? ആ റിപ്പോർട്ടറുടെ ആദ്യത്തെ ചോദ്യം തന്നെ ഇങ്ങനെയാണ്, നിങ്ങൾ ഈ പറയുന്ന മൊഴിയിൽ നിന്ന് മാറിക്കളയൂ എന്നാണ് ചോദിക്കുന്നത്. അവിടെ തന്നെ ഉണ്ട്. ഞാൻ ചോദിക്കുന്ന ഒരാൾ മാറിക്കളയൂ എന്ന് നമ്മൾ എന്തിനാണ് മുൻകൂർ ജാമ്യം എടുക്കേണ്ട കാര്യം? അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ പറയുന്ന ഈ പരാതി അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആർക്കെതിരെങ്കിലും വിളിച്ചു പറയുന്ന ഒരാളെന്നുള്ളത് കാര്യം, ഈ ഇവരുടെ അടുത്ത് താമസിക്കുന്ന അയൽവാസികൾ പോലും ഈ സ്ത്രീയെ സംബന്ധിച്ച് ഒരു നല്ല അഭിപ്രായം പറയുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരു സ്ത്രീയെ കയറി പീഡിപ്പിക്കാമെന്നോ അവരെ ഉപദ്രവിക്കാമെന്നോ അവരെ ജീവിതത്തിൽ കടന്നു കയറി പോലീസുകാർക്ക് എന്ത് അതിക്രമവും കാണിക്കാനുള്ള അവകാശമില്ല തന്നെ. പക്ഷേ അവർ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടന്നിരിക്കണം. ഒരു വീട് തർക്കവുമായി ബന്ധപ്പെട്ട വിഷയത്തെ സംബന്ധിച്ചാണ് അവർ സ്റ്റേഷനിൽ പോയി എന്ന് പറയപ്പെടുന്നുണ്ട്. ആ പോയവരെയൊക്കെ ഈ പറയുന്ന രീതി രാത്രി പത്ത് മണിക്ക് വരുന്നുണ്ട്, റൂമിൽ കയറി അവരെ കീഴ്പ്പെടുത്തിയെന്നൊക്കെ പറയുന്ന കഥകൾ അതേപടി വിശ്വ കാര്യം ഇതൊരു വാർത്ത വരിക, സ്റ്റേഷന്റെ പുറത്ത് പൈസ കൊടുത്ത് സെറ്റിൽമെന്റ് ആക്കുക. കാര്യം അവർക്ക് നഷ്ടപ്പെടാനുള്ളത് കൊണ്ട് അവർ ഇതിനോട് എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പിന് തയ്യാറാകുമെന്നാണ് ഈ പറഞ്ഞിരുന്നവർ കരുതിയിരുന്നത്. പക്ഷേ ആ ഉദ്യോഗസ്ഥർക്ക് അവരുടെ ക്രെഡിബിലിറ്റി, കാര്യം ഇവരൊക്കെ പോലീസിന്റെ മികച്ച സേവനത്തിനുള്ള അവാർഡുകൾ നേടിയിട്ടുള്ളവരാണ്, മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥരാണ് ഈ ബെന്നിയും വിനോദ് എന്നൊക്കെ പറയുന്നവർ. അവർ സംസാരിക്കുന്ന കാണുമ്പോൾ തന്നെ ആ ആരോപണം പുറത്തേക്ക് വന്നപ്പോൾ പതറിപ്പോയ ഒരു അവസ്ഥയുണ്ട്. ഒരു മനുഷ്യരെ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഏതെങ്കിലും ഒരു കാര്യം കൃത്രിമമായി സൃഷ്ടിച്ച അല്ലെങ്കിൽ മറ്റൊരാൾക്ക് എന്തു ആർക്കെതിരെ പറയാൻ ധൈര്യമുണ്ട്, ഒരു നാവുണ്ട്, ഒരു സ്ത്രീയാണെന്നുള്ള പരിഗണന വെച്ചുകൊണ്ട് ആർക്കെതിരെ എന്തും പറയാനുള്ള അവസരങ്ങൾ മാധ്യമങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ നിവിൻ പോളിയുടെ വിഷയം നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേണമെങ്കിൽ നമ്മൾക്ക് അയാളെ മാധ്യമ വിചാരണ ചെയ്യാം. ആദ്യത്തെ ദിവസം വാർത്ത പുറത്തു വന്നപ്പോൾ അതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് ഒരു ലൈവ് ഇട്ടതിന് ശേഷം പിറ്റേന്ന് അതിനെക്കുറിച്ച് മാറ്റി പറയുകയും ആ പരാതികളിൽ കഴമ്പില്ല എന്ന ആ സ്ത്രീയുടെ പ്രതികരണം കണ്ടപ്പോൾ തോന്നിയപ്പോൾ ഒരാൾക്ക് ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരാൻ അവർ എടുക്കുന്ന പ്രയത്നം, അവർ കടന്നു പോകുന്ന വഴികളൊക്കെ ഉണ്ട്. അതിനെ ഒരു ഏതെങ്കിലും ഒരു ക്യാമറയുടെ മുന്നിലിരുന്ന് വെറുതെ തകർത്തെറിയാനുള്ള ഒരു അവകാശം ഈ നാട്ടിൽ ആർക്കും ഇല്ലെന്നേ. അതിന് ആരെങ്കിലും കൂട്ടുപിടിക്കുക, ആ വ്യക്തിയായിട്ട് എന്തെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ അവരെ നശിപ്പിക്കാൻ വേണ്ടി ഇത്തരം വഴികൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ചാനൽ കൈവശമുണ്ടെങ്കിൽ ഏവനെയും ഞാൻ കയറി ആക്രമിക്കുക, അതിനുവേണ്ടിയുള്ള സംവിധാനമുണ്ട്. എനിക്കെതിരെ നിന്നാൽ എന്റെ ചാനലിലൂടെ നിന്നെ ഞാൻ മാധ്യമ വിചാരണ ചെയ്യും, സമൂഹത്തിന്റെ മുന്നിൽ നിനക്കെതിരെ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുമെന്നുള്ള ശക്തമായ സന്ദേശത്തിനെതിരെയാണ് ഇന്നിപ്പോ രണ്ട് ഉദ്യോഗസ്ഥർ ശക്തമായി നിലപാടെടുക്കുകയും അതിനെ സംബന്ധിച്ച് അവർ കൊടുത്ത വ്യാജ വാർത്തയാണെന്ന് ആവർത്തിച്ചു പറയും. കാര്യം ആ ഉദ്യോഗസ്ഥരുടെ വാക്കുകളിൽ ഒരിക്കലും ഒരു കള്ളമുണ്ട് അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. ആ റിപ്പോർട്ടർ അയാൾ കൊടുത്ത വാർത്തയെ ന്യായീകരിക്കാൻ വേണ്ടി പല തരത്തിലുള്ള ചോദ്യങ്ങൾ അവർക്ക് മുന്നിൽ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ പിന്നീട് കാണുമ്പോൾ നമുക്ക് കാഴ്ചക്കാർക്ക് തന്നെ ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുകയാണ്. എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് ഞാൻ പറഞ്ഞ കാര്യത്തെ എങ്ങനെയും അത് നിലനിർത്തേണ്ടതുണ്ട്. ഒരാൾ നിരപരാധിയാണോ, നിരപരാധിയാണെങ്കിലും സമൂഹത്തിന്റെ മുന്നിൽ അയാൾ വേട്ടയാടപ്പെടട്ടെ, അയാൾ വിചാരണ ചെയ്യപ്പെടട്ടെ എന്ന മനോഭാവം കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതൊരു ശരിയായ മാധ്യമ പ്രവർത്തനമല്ല എന്ന് വളരെ ശക്തമായി പറയേണ്ടി വരികയാണ്. അത് ആരായിരുന്നാലും ശരി, മാധ്യമ പ്രവർത്തന മേഖലയ്ക്ക് ഒരു, നമ്മൾ എപ്പോഴും പറയാറുണ്ട് ഇതിനൊരു എത്തിക്സ് ഉണ്ടെന്ന്. എത്തിക്സ് എന്താണ്? ഈ പറയുന്ന ഏതെങ്കിലും ഒരു വ്യക്തി വന്ന് നമ്മുടെ അടുത്തൊരു കാര്യം പറഞ്ഞാൽ ഇത് വച്ച് കത്തിക്കാൻ പറ്റുമെന്നതിനപ്പുറം അതിൽ വസ്തുതയുണ്ടോ? ആ പറയുന്ന കാര്യങ്ങൾക്ക് ഇവർ എന്താണ്, ഒരുപക്ഷെ ഒരു നിസ്സഹായാവസ്ഥ നമുക്ക് പരിഗണിക്കാം, നിസ്സഹായാവസ്ഥയിൽ പറയുന്ന കാര്യമാണെന്ന്. പക്ഷെ അവരുടെ ബാക്ക്ഗ്രൗണ്ടുകൾ ഒന്ന് പരിശോധിക്കുക എന്നത് ഒരു മാന്യമായിട്ടുള്ള ഇടപെടലായിരിക്കും. കാര്യം ഒരാളുടെ കൺസെന്റോട് കൂടി ചിലപ്പോൾ ചില ഇടപാടുകൾ നടന്നതിന് ശേഷം അതിനെ പുറത്തിറങ്ങിയിട്ട് ഈ രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുന്നത് ഒരു ശരിയായ രീതിയല്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയായ മാധ്യമ ധർമ്മമല്ല. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ആ ഉദ്യോഗസ്ഥരെ കരിവാരിത്തേക്കാൻ അതിന് കൃത്യമായ ഇന്റൻഷൻ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ബെന്നി എന്ന ഡിവൈഎസ്പി അദ്ദേഹവും ഒപ്പം മറ്റേ വിനോദ് എന്ന് പറയുന്ന സി ഐയും, ഇവർ രണ്ടുപേരുടെയും പ്രതികരണം കണ്ടപ്പോൾ അവർ ഒരിക്കലും അവർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒളിക്കാനുണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരേണ്ടതില്ല. കാര്യം പറഞ്ഞാൽ കൂടുതൽ അപകടകരമാകുമെന്ന് ഭയപ്പെടുന്നവരായിരിക്കും ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാതെ മൗനമായിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ പ്രതികരിക്കാൻ വന്നത് എന്തുകൊണ്ടെന്നാൽ അവരുടെ ഭാഗത്ത് നിരപരാധിത്വമുണ്ടെന്നേ. നിവിൻ പോളിയുടെ വിഷയത്തിൽ ആ ഒരു ആരോപണം ഉയർന്നു വന്നോണ്ടേ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് ചോദ്യങ്ങളെ നേരിടാൻ തയ്യാറായി. ഈ ചോദ്യങ്ങളെ നേരിടാതെ മാറി നടക്കുന്നുണ്ടോ? നമ്മൾ സംശയിക്കേണ്ട ഒരൊറ്റ കാര്യം, എന്തൊക്കെയോ മറയ്ക്കാനുണ്ട്, പറഞ്ഞു കൂടുതൽ അപകടത്തിലേക്ക് പോയി പെടണ്ട എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും പലരും ആ വിഷയത്തിൽ നിന്ന് മാറി നടക്കുന്നത്. ഇന്നത്തെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഉടനടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ഒളിക്കാനില്ലെന്നേ. കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അവർ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് വിളിച്ചു പറയുമ്പോൾ അത് കേൾക്കുന്നവർക്കും ഒപ്പം ആ ഇരയാക്കപ്പെട്ട സ്ത്രീയുടെ പ്രതികരണം കേൾക്കുമ്പോൾ അതിൽ തന്നെ ഒരു വൈരുദ്ധ്യം വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. പക്ഷെ അതിനുശേഷം നിങ്ങൾ ആ കേസ് കിട്ടിയില്ലേ, ഈ കേസ് കിട്ടിയില്ലേ, ഇതൊക്കെ ചില പ്രത്യേക താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഉദ്യോഗസ്ഥർക്കിട്ട് പണി കൊടുക്കാം പണി കൊടുക്കാമെന്ന് വിചാരിക്കുന്ന ചിലരുണ്ടല്ലോ. ആ പണി കൊടുക്കാമെന്ന് വിചാരിച്ച് നടക്കുന്ന ചിലർ, ആ ചിലരിൽ ഒരാളാണ് നമ്മുടെ മുതലാളിയുടെ ചൂണ്ടയിൽ കൊത്തിയത്. ആ ചൂണ്ടയിൽ കൊത്തിയ ആളെ നോക്കിയപ്പോ എനിക്കെതിരെ റിപ്പോർട്ട് കൊടുത്ത ഒരാളാണ്. അയാളെ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒന്ന് നാറ്റിച്ചു കളയാം, അവനൊക്കെ വെറും ബലാത്സംഗ വീരനാണ്, ആ ബലാത്സംഗ കഥയെടുത്തിട്ട് കഴിഞ്ഞാൽ ഇവനൊന്നും ഈ സമൂഹത്തിന്റെ മുന്നിൽ ന്യായീകരിക്കാൻ പറ്റില്ല എന്നൊരൊറ്റ കാരണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു വ്യക്തിയെ അയാളുടെ ക്ലീൻ ഇമേജ് ഉള്ള ഒരു കരിയറിനെ നശിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. ഇൻ കേസ് അതിൽ മാറ്റമുണ്ടെങ്കിൽ അന്വേഷണം നടക്കട്ടെ. കാര്യം ഇപ്പോൾ പറഞ്ഞൊരു കാര്യം, ഈ സുജിത് ദാസ് എന്ന് പറയുന്ന I P എസുകാരൻ ഇതിനകത്ത് ഉൾപ്പെട്ടതുകൊണ്ടാണ് ഇത് ഇവർ ഉദ്ദേശിച്ച രീതിയിലേക്ക് ഇത് കത്തിപ്പോകുമെന്ന് കരുതി. കാര്യം അയാൾ സസ്പെൻഷനിലായി, അയാൾ മോശം ട്രാക്ക് റെക്കോർഡുള്ള വ്യക്തിയാണെന്നുള്ള കാര്യത്തിന്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരൊറ്റ കാര്യത്തിൽ പിടിച്ചുകൊണ്ട് ബാക്കിയുള്ളവരെയും കൂടി കരിവാരി തേക്കാമെന്ന് വിചാരിക്കുന്നത് ഒരുതരം വൃത്തികെട്ട മാധ്യമ പ്രവർത്തനമാണ്. ജേർണലിസം അല്ലാതെ ജീർണലിസം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ബെന്നി എന്ന ആ ഡിവൈഎസ്പിയും ഒപ്പം വിനോദ് എന്ന വ്യക്തിക്കും അവർക്ക് പറയേണ്ടത് സമൂഹത്തിന് മുന്നിൽ കേൾക്കേണ്ടതുണ്ട്. ഒരു സ്റ്റേഷനിൽ ജോലിക്കിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനാകുമ്പോൾ അവരുടെ മുന്നിലേക്ക് പല തരത്തിലുള്ള പരാതികൾ വരും. ആ പരാതികൾ ന്യായമല്ലാത്തതിന് ചിലപ്പോൾ നടപടിയെടുക്കാൻ പറ്റില്ലെന്നേ വന്ന് ഒരു ഒരാളെ കുറിച്ച് അവരുടെ പേഴ്സണൽ വൈരാഗ്യമുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ വന്നിട്ട് പീഡന പരാതി എന്ന് പറഞ്ഞാൽ ഉടനടി ഒരു പ്രൈമറി എൻക്വയറി എങ്കിലും, ഈ അടുത്ത കാലത്ത് ഹൈക്കോടതിയുടെ വിധി പോലുമുണ്ട്, അങ്ങനെ ഏതൊരു വിഷയത്തിലും ഒരു പ്രൈമറി എൻക്വയറി എങ്കിലും നടത്തിയിട്ട് മാത്രമേ അത്തരം കേസുകളിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പോലും ചാർത്താൻ പാടുള്ളൂ എന്നുള്ള നിർദ്ദേശമുണ്ട്. അങ്ങനെ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് പരിശോധിക്കുമ്പോൾ ഇവർ മുൻപേ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ അവർ അതിനനുസരിച്ച് ഒരു നിരപരാധിയായിട്ടുള്ള വ്യക്തിയെ ബലിയാടാക്കാൻ ശ്രമിച്ചാൽ കൂടെ നിന്നു കൊടുക്കണമെന്നാണോ ഇപ്പോ മാധ്യമ ധർമ്മക്കാർ പറയുന്നത്? അപ്പോ ആ നീചമായ പ്രവർത്തനം, രണ്ട് ഉദ്യോഗസ്ഥരെ പ്രത്യേക മനോഭാവത്തോടുകൂടി ടാർഗറ്റ് ചെയ്ത് അവരെ ഈ സമൂഹത്തിന്റെ മുന്നിൽ മാധ്യമ വേട്ടയ്ക്ക് ഇരയാക്കാനുള്ള ഇന്നത്തെ റിപ്പോർട്ടർ ചാനലിന്റെ ശ്രമം അതൊരു ഹിഡൻ അജണ്ടയാണ്, ഗൂഢാലോചനയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സംശയവുമില്ല, ഇത്തരം മാധ്യമ സ്ഥാപനങ്ങൾ കൈവശമുണ്ടെന്ന് കരുതി തന്റെ ബാക്ക് റെക്കോർഡ് ബാക്ക് റെക്കോർഡുകൾ അല്ലെങ്കിൽ തന്റെ ട്രാക്ക് റെക്കോർഡുകളിൽ അഴിമതി ആരോപണമുണ്ട്, ആ അഴിമതി ആരോപണം മികച്ച രീതിയിൽ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്ത വ്യക്തിയെ ഇരയാക്കി താൻ അതിലൊരു മനസ്സുഖം കണ്ടെത്തുകയോ അല്ലെങ്കിൽ എന്നോട് കളിച്ചാൽ ഇതാണ് അവസ്ഥ എന്നുള്ള സന്ദേശം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് തൽക്കാലം ഈ സമൂഹത്തിന് വകവെച്ച് തരാൻ പറ്റത്തില്ല. ആ ഉദ്യോഗസ്ഥർക്ക് അവരുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരം കൊടുക്കണം. അതിനോടൊപ്പം തന്നെ ഇര പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഇരയെ പറഞ്ഞ കാര്യമായിട്ട് പറയൂ. പക്ഷെ ഇന്ന് നിങ്ങൾ കേരളം ഞെട്ടാൻ പോകുന്ന വാർത്ത എന്നുള്ള നിലയ്ക്ക് ഈ വാർത്ത ടെലികാസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഒമ്പത് മണിക്ക് നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യാൻ വെച്ച വാർത്ത എട്ട് മണിക്ക് സംപ്രേഷണം ചെയ്യാൻ ശ്രമി തീരുമാനിച്ച കാര്യം ഏഷ്യാനെറ്റ് ഈ വാർത്ത ടേക്കപ്പ് ചെയ്തു എന്ന് തിരിച്ചറിഞ്ഞപ്പോ നിങ്ങൾ ഉടനടി ആ വാർത്ത നേരത്തെ എയർ ചെയ്യുകയാണ്. അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യം, അതൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷേ അതിനിടയ്ക്ക് നിങ്ങൾ പറയാൻ ശ്രമിച്ചൊരു കാര്യം, നിങ്ങൾ വാർത്ത പുറത്തേക്ക് വിടാൻ പോകുന്നു എന്ന് കരുതിക്കൊണ്ടാണ് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറയുന്ന ഊളത്തരമുണ്ടല്ലോ. എന്ത് തരം ചിന്താഗതിയാണ് സ്വയം ധരിക്കുന്നത്? ഞങ്ങളൊക്കെ ഇവിടത്തെ അപ്പോസ്തലന്മാരാണ്, ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മറ്റേ സർക്കാർ ഫോൺ ടാപ്പ് ചെയ്യുന്നുണ്ട്, അത് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ ഈ വ്യാജ വാർത്ത കൊടുത്തിട്ട് സ്വയം വിളിച്ചു പോകുന്ന അവസ്ഥയുണ്ടെങ്കിൽ നിങ്ങളൊക്കെ നടത്തുന്നത് മാധ്യമ പ്രവർത്തനമാണോ എന്ന് സ്വയം ആത്മപരിശോധന നടത്തണമെന്ന് അത് ചെയ്യുന്നവരോട് ഈ സന്ദർഭത്തിൽ പറയേണ്ടി വരികയാണ്. എന്തായാലും ആ ഉദ്യോഗസ്ഥർ അവർ മികച്ച ട്രാക്ക് റെക്കോർഡ് ഉള്ളവരാണെന്ന് പോലീസിന്റെ ഫോഴ്സിനകത്ത് നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അല്ലാത്ത അവർക്കെതിരെ ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിവുകൾ പുറത്തുവിടൂ. വെറുതെ ആരോപണങ്ങളുണ്ട്, അത് പരാതിയായിട്ട് എഴുതി കൊടുത്ത് ഞങ്ങളല്ല പരാതിയുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം പറഞ്ഞിട്ട് ഒരാൾ കൃത്രിമമായിട്ട് മറ്റൊരാളെ വേട്ടയാടാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനത്തെ അതിന് വളം വെച്ച് കൊടുക്കുന്ന രീതിയല്ല മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നുണ്ട്. സുജിത് ദാസ് I P എസിന്റെ പ്രവർത്തനം എന്താണെന്ന് ഓഡിയോ റെക്കോർഡ് പുറത്തേക്ക് വന്ന് നമ്മൾ കേട്ടു എന്ന് കരുതിക്കൊണ്ട് ഈ സ്ത്രീയെ ഇവർ പീഡിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെ യൂസ് ചെയ്യാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ സെക്ഷൽ ഹരാസ്മെന്റിന് ഇരയാക്കിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായ അന്വേഷണം നടക്കട്ടെ. ഇവർ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് അന്വേഷണം നടക്കട്ടെ. പക്ഷേ ഈ അന്വേഷണം നടക്കുന്നതിന് മുന്നോടിയായിട്ട് ആ പരാതി വ്യാജമാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് പോലീസുകാർ പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ സ്ത്രീയുടെ പിന്നാമ്പുറങ്ങളെ കുറിച്ച് ഒരു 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 അരമണിക്കൂറെങ്കിലും നിങ്ങൾക്ക് സമയമെടുത്തൊന്ന് അന്വേഷിക്കാം. ഇവരുടെ വീടും പരിസരവും ഒക്കെ ഒന്ന് പോയി അന്വേഷിച്ചതിന് ശേഷം ഒരാൾ പറയുകയാണ് ഞാൻ ബലാത്സംഗത്തിനിരയായി ഞങ്ങളുടെ ക്യാമറയ്ക്ക് മുന്നിൽ തുറന്നു പറയുന്നു എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടത് പറയേണ്ടി വന്നു? അവർ നിരാലംബയായിരുന്നു അതോ അവർക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? ഇതൊക്കെ അന്വേഷിച്ചിട്ട് ആ വാർത്ത ശരിയായിട്ട് സമൂഹത്തിന്റെ മുന്നിലേക്ക് പോയി ചർച്ചയാകട്ടെ. അല്ലാതെ അതിന്റെ പിന്നിൽ മറ്റൊരു ഇന്റൻഷൻ വെച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഒരു തരത്തിലും നീതീകരിക്കാൻ പറ്റില്ല. പോലീസ് ഉദ്യോഗസ്ഥരും മനുഷ്യരാണ്. അവരെയെല്ലാം ഏത് വിഷയത്തിൽ ഇടപെട്ടാൽ, സ്ത്രീകൾ കടന്നു വരുന്ന വിഷയത്തിലെല്ലാം ഇങ്ങനെ ഒരു ഭയപ്പാടോടുകൂടി പ്രവർത്തിക്കേണ്ട ഒരു അവസരം വന്നു കഴിഞ്ഞാൽ നീതിയുക്തമായ ഉദ്യോഗസ്ഥർക്ക് പ്രവർത്തിക്കാൻ പറ്റാത്തൊരു അവസരം ഉണ്ടാകും. അതിനുവേണ്ടി മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം നെറികെട്ട ചില വാർത്താ കലാപരിപാടികൾ വച്ച് കെട്ടേണ്ടതുണ്ട്. അതിനെ സമൂഹം ഒന്നടങ്കം ഏറ്റെടുക്കുന്നത് കൂടുതൽ അപകടകരമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് തന്നെ പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും നിരവധി കുറച്ചു പേർ കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് പല തരത്തിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. ആശിഷ് രാഘവ്, മാപ്രകളെ പൂട്ടണം, ഇവർ നാടിനാപത്താണ്, സംഘപരിവാറിന്റെ പണം കൈപ്പറ്റി സർക്കാരിനെ. അങ്ങനെ നമ്മൾ പരിപൂർണമായിട്ടൊന്നുമല്ല, നമ്മുടെ ഒരുപാട് പേർക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് പ്രത്യേക രാഷ്ട്രീയമുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉന്നയിക്കുന്ന വസ്തുതയാണ് എന്ന് കരുതിക്കൊണ്ട് നമ്മുടെ നാട് ഒരിക്കലും മൗലിക അവകാശങ്ങൾക്ക് മേൽ കടന്നു കയറുന്ന ഒരു സംവിധാനമല്ല. ഇതൊക്കെ അടച്ചു പൂട്ടിക്കഴിഞ്ഞാൽ ഇവരുടെ ഒരു പ്രത്യേക രാഷ്ട്രീയം വളർത്താൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നു എന്നുള്ളത് ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മുടെ സമൂഹത്തിന് മനസ്സിലാക്കാതെ പോയെന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഈ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ ഏത് മേഖലയിലേക്കും കടന്നു ചെല്ലാൻ പറ്റിയത് ഇവിടത്തെ ഒരു ഒരു പ്രത്യേക വിഭാഗക്കാരാണ്. ആ പ്രത്യേക വിഭാഗക്കാരുടെ രാഷ്ട്രീയം സംഘപരിവാർ രാഷ്ട്രീയവുമായി ചേർന്ന് നിൽക്കുന്നതാണ്. അതിനൊരു ഉദാഹരണമാണ് ഞാൻ ഒരു സിമ്പിളി പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിൽ എൻ എസ് എസുകളുടെ അധീനതയിലുള്ള കോളേജുകളിൽ എന്തുകൊണ്ട് എ ബി വി പി എന്നൊരു സംഘടന മാത്രമേ ഉള്ളൂ? അതിന് മാത്രം നിങ്ങളൊന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഉത്തരം കിട്ടും. കാര്യം അവർ പറയുന്നുണ്ട് അവർ ഈ സമൂഹത്തിൽ സമദൂരം ശരിദൂരം എന്നൊക്കെ പറയുമ്പോൾ അവർ നടത്തുന്ന കോളേജുകളിൽ എന്തുകൊണ്ട് എ ബി വി പി എന്ന സംഘടന, നമ്മുടെ നാട്ടിലെ ഒരു മാധ്യമങ്ങൾക്കും ആ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള ദുഃഖവുമില്ല, ചർച്ചയാക്കത്തുമില്ല. ഇപ്പൊ യൂണിവേഴ്സിറ്റി കോളേജിൽ പറഞ്ഞാൽ അവിടെ എസ് എഫ് ഐയുടെ കിരാത വേട്ടയാണെന്നൊക്കെ പറയുമ്പോൾ എ ബി വി പിക്കാർ എൻ എസ് എസിന്റെ കീഴിലുള്ള പല കോളേജുകളിലും, അതായത് തലസ്ഥാനത്തെ എം എം ജി കോളേജ് ആയിക്കോട്ടെ, കരമനയിലെ എൻ എസ് എസ് കോളേജ് ആയിക്കോട്ടെ, ഈ കോളേജുകളിൽ എല്ലായിടത്തും എന്തുകൊണ്ട് എ ബി വി പി എന്ന ഒരൊറ്റ സംഘടന ബാക്കിയുള്ള വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ അവസരം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ വിദ്യാർത്ഥി കാലഘട്ടം തൊട്ടേ ഏതിലേക്ക് റിക്രൂട്ടിംഗ് ആണ്, അത് എ ബി വി പി എന്നുള്ള നിലയിലൂടെ അവർ സംഘപരിവാറിലേക്ക് റിക്രൂട്ട്മെന്റ് ആണ്. ആ വിഭാഗക്കാരാണ് പണ്ട് കാലഘട്ടങ്ങളിൽ സമസ്ത മേഖലയിലും പഠിച്ചു പുറത്തേക്ക് വന്നവർ. പഠിച്ചു പുറത്തേക്ക് വന്നപ്പോൾ എല്ലാ മേഖലയിലും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെതായ ഒരു പ്രാതിനിധ്യമുണ്ട്. ആ പ്രാതിനിധ്യമാണ് സംഘപരിവാറുകാർക്ക് പല മേഖലകളിലും ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കാനുള്ള അവസരം ഉണ്ടാക്കിയത്. ഇത് സാധാരണക്കാരത്ത് പറഞ്ഞാൽ ചിലപ്പോൾ അവർ പറയും, ഓ ഇവൻ മറ്റേ കമ്മിയായതുകൊണ്ട്. പക്ഷേ വസ്തുതാപരമായിട്ട് നമ്മുടെ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് പരിശോധിച്ചാൽ എങ്ങനെയാണ് സംഘപരിവാർ റിക്രൂട്ട്മെന്റ് റിക്രൂട്ടിംഗ് പല മേഖലകളിലും സ്വാധീനം ഉണ്ടാക്കിയിരിക്കുന്നത് പറഞ്ഞാൽ ചിലയിടങ്ങളിലൊക്കെ അവർ ഇരുന്നിട്ട് എല്ലാവരും അങ്ങനെയല്ല, പരിപൂർണമായിട്ട് എല്ലാവരും പറയുന്നത് നല്ല ചിന്താഗതിയുള്ള മനുഷ്യത്വമുള്ള അല്ലെങ്കിൽ മാനവികതയുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ ഭൂരിപക്ഷം പേർ മറ്റ് പാളയത്തിലാണ്. അവരെ സംഘപരിവാറിന്റെ തൊഴുത്തിലാണ് ഇവരെ കെട്ടിയിരിക്കുന്നത്. അവരാണ് ഈ നാട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ പല കാര്യങ്ങളിലും മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് അവരുടെ ഒരു വലിയ വിഭാഗമുണ്ട്. അവരെല്ലാം പുറത്തു നോക്കുകയാണെങ്കിൽ ചിലർ കോൺഗ്രസ് ആയിട്ട് പറയും, ചിലർ ഇടതുപക്ഷമായിട്ട് പറയും, പഴയ എസ് എഫ് ഐക്കാരാണെന്ന് പറയും. പക്ഷെ ഉള്ളാലെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞില്ലേ, നിലനിൽപ്പിന്റെ പുറത്തൊരു എന്തിനാണോ സ്വീകാര്യത കിട്ടുന്നത് ആ ഡയലോഗ് പറയും. പക്ഷെ ഉള്ളാലെ അവർ എന്താണെന്നുള്ളത് പല അനുഭവങ്ങളിലൂടെയാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. പിന്നീട് വീണ്ടും പുള്ളി തന്നെ രാജീവൻ നുണയിൽ ഏഷ്യാനെറ്റിനോട് മത്സരിക്കുന്ന മരം മുറിച്ചാണ്. അതൊക്കെ ഓരോരുത്തരുടെ വിലയിരുത്തൽ പോലെ. ഒരു സ്ഥാപനങ്ങൾ തമ്മിൽ ഞാൻ പറയുന്ന രാഷ്ട്രീയമുണ്ട്. സ്ഥാപനങ്ങൾക്കകത്ത് സംഘപരിവാറുകാരുടെ വലിയ സ്വാധീനം ഉണ്ടായിക്കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ ഭരിക്കുന്നു. ഇവരുടെ പ്രവർത്തന ലൈസൻസ് കൊടുക്കുന്നത് കേന്ദ്ര സർക്കാർ ആയതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് പ്രവർത്തിക്കണോ? ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്ത് നിന്നാൽ നിങ്ങളുടെ ലൈസൻസ് റദ്ദാകില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനം ഞങ്ങൾ ഇവിടെ നിലപ്പിക്കും, വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫണ്ട് തരാം. ആ ഫണ്ട് വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വിടുപണി ചെയ്യാൻ നിർദ്ദേശം കൊടുത്തിരിക്കുന്ന അടിസ്ഥാനത്തിലാണ് ആ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. താങ്കൾക്കറിയോ കേരളത്തിലെ ഒരു ആശിഷ് രാഘവ്, താങ്കൾക്കറിയോ കേരളത്തിലെ ഒരു പ്രമുഖ ചാനൽ സംഘപരിവാറിന്റെ പണം രഹസ്യമായി കൈപ്പറ്റി ഇതിന് ചില പ്രത്യേക മാപ്രകളും കൂട്ടുനിന്നു. ഒരാൾ ഇതിൽ പ്രതികരിച്ചു, അത് ഒരു മാപ്രയാണ്, ഇതിനെ എതിർത്ത് അവിടെ ഒരു വഴക്കുണ്ടായി. അതിന്റെ വിഷയത്തെക്കുറിച്ച് എനിക്കറിയില്ല. ആശിഷ് രാഘവ് അതിനെക്കുറിച്ച് ധാരണയുണ്ടെങ്കിൽ എന്റെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ പങ്കുവെച്ചാൽ നമുക്കത് വാർത്തയായിട്ട് തന്നെ കൊടുക്കാവുന്നതേ ഉള്ളൂ. അക്കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല.
ശശി എൻ നവ നവകരി നവകരി കക്കാൻ സുജയ. അങ്ങനെ നമ്മൾ അതിന്റെ സ്ത്രീകളെ ഒന്നും നമ്മൾ പരസ്യമായിട്ടെടുത്തിട്ട് പറയേണ്ട കാര്യമില്ല. അപ്പൊ ഇതൊക്കെയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. മരമുറി ചാനലിന്റെ ആ രീതി നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. പോലീസ് ഉദ്യോഗസ്ഥരെ മുഴുവൻ ആത്മവിശ്വാസം തകർത്ത് പ്രവർത്തന രഹിതമാക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. എന്നിട്ട് ഇവിടെ ഇവർക്ക് വല്ല തോന്നിവാസങ്ങളും കാണിക്കണം. കാര്യം ഇപ്പൊ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ് പോലീസുകാരെ വ്യക്തിപരമായി ആക്രമിക്കുക എന്നുള്ളതാണ്. വ്യക്തിപരമായി ആക്രമി ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം ഒക്കെ പറയുന്ന ഡയലോഗ് കേട്ടിട്ടില്ല, പോലീസുകാരെ വീട്ടിൽ കയറി കാണും, അങ്ക ചെയ്യും ഇങ്ക ചെയ്യും. അതായത് ഇവരെ വ്യക്തിപരമായി ഭയപ്പെടുത്തി വെച്ചിട്ട് ഇവരുടെ കാര്യങ്ങളിലെല്ലാം സുഗമമാക്കുക, അതിന് അവരെ നിങ്ങളെ ഞങ്ങൾ അടുത്ത അധികാരത്തിൽ വന്ന അങ്ക ചെയ്യും ഇങ്ക ചെയ്യും എന്നുള്ള ഭയപ്പെടുത്തുകയാണ്. അപ്പൊ അതിനോടൊപ്പം ചില മാധ്യമങ്ങൾ കൂടി കൂട്ടുകൂടുന്നുണ്ട്. പോലീസുകാരെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് മര്യാദയ്ക്ക് പണിയെടുക്കുന്നവരെ പോലും അവരുടെ ആത്മവിശ്വാസം തകർക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടക്കുന്നുണ്ട്. അത് പറ്റില്ല. ഈ നാടിന്റെ ലോ ആൻഡ് ഓർഡർ നമ്മുടെ പോലീസാണ്. പോലീസ് സംവിധാനത്തിൽ മുഴുവൻ പുഴുക്കുത്തുകളല്ല, എന്നാൽ പുഴുക്കുത്തുകളുണ്ട്. ആ പുഴുക്കുത്തുകളെ മാറ്റി നിർത്താൻ വേണ്ടിയുള്ള ചില ഇടപെടലുകൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ മറവിലിരുന്നു കൊണ്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, സിനിമാ മേഖലയിൽ വന്നതിന്റെ പേരിൽ ചിലരെയും കൂടി അതിന്റെ ഇടയിട്ട് കലക്കിക്കളയാന്ന് പറയുന്ന പോലെയല്ല ഇത്. ഞാൻ ഒരു ചില പ്രത്യേക താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തതാണ് എന്നുള്ള കാര്യം വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതാണ് പറയാനുള്ളത്. ഒരു ഉദ്യോഗസ്ഥനെതിരെ ഒരു ആരോപണം ഉയർന്നു വന്നു, അല്ലെങ്കിൽ മനഃപൂർവ്വം ഉയർത്തിക്കൊണ്ടുവന്ന് അയാളുടെ ക്രെഡിബിലിറ്റി ഇല്ലാതാക്കുക എന്ന് പറയുന്നത് ഒരു മാധ്യമ സ്ഥാപനം ചെയ്യുന്ന ഏറ്റവും നെറികെട്ട പ്രവർത്തനമാണെന്ന് പറഞ്ഞു വെക്കുകയാണ്.